അഞ്ച് ദിവസത്തെ അവധിയെക്കുറിച്ചും അതുപോലെ പ്ലസ് വണ്ണിൻ്റെ ഓണം എക്സാം എങ്ങനെയായിരിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ മഴ അവധിയെക്കുറിച്ചുള്ള വാർത്തകളും വിദ്യാഭ്യാസപരമായ മറ്റു വാർത്തകളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. പ്ലസ് ടു ഓണം എക്സാമിൻ്റെ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ പ്ലസ് വണ്ണിൻ്റെ ടൈം ടേബിളൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. പ്ലസ് വണ്ണിന് സ്കൂൾ അടിസ്ഥാനത്തിലുള്ള ഒരു എക്സാം നടക്കാനുള്ള ഒരു സാധ്യത മാത്രമേ ഇപ്പോഴുള്ളൂ. കഴിഞ്ഞ വർഷവും ഇങ്ങനെ തന്നെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പിലത്തെ വർഷവും ഇതുപോലെ തന്നെ സ്കൂൾ അടിസ്ഥാനത്തിൽ ചെറിയൊരു എക്സാമായിട്ട് നടത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഓണപ്പരീക്ഷ എന്ന തരത്തിലായിരിക്കില്ല, പകരം ഒരു യൂണിറ്റ് ടെസ്റ്റ് പോലുള്ള ഒരു എക്സാം ആയിരിക്കും ഉണ്ടാവുക. തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയാണ്, പൊതു അവധി ദിവസമാണ്. അതുപോലെ തന്നെ ബുധനാഴ്ചയും അയ്യങ്കാളി ജയന്തിയോടനുബന്ധിച്ച് ബുധനാഴ്ചയും പൊതു അവധിയാണ്. ശനിയാഴ്ച പ്രവൃത്തി ദിനങ്ങളായിരിക്കില്ല എന്നതുകൊണ്ട് തന്നെ ശനിയാഴ്ച അവധിയാണ്. അതുകൊണ്ട് തന്നെ ഓണപ്പരീക്ഷയ്ക്ക് മുമ്പ് ഞായറാഴ്ചകളടക്കം അഞ്ച് ദിവസം അവധിയുണ്ട്. ഇന്നടക്കം ആറ് ദിവസത്തെ അവധികളാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. ഈ വർഷത്തെ ഓണപ്പരീക്ഷ നടക്കുക സെപ്റ്റംബർ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ്.
എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ബ്രിഡ്ജ് കോഴ്സ് നടത്തുമെന്നും അറിയിപ്പിലുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇവർക്ക് വീണ്ടും പരീക്ഷ നടത്തുമെന്നാണ് അറിയിപ്പ്. അതുപോലെ തന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവം ഡിസംബർ മൂന്ന് മുതൽ ഏഴ് വരെ തിരുവനന്തപുരത്തായിരിക്കും നടക്കുക. സ്കൂൾ ഒളിമ്പിക്സ് നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ എറണാകുളം ജില്ലയിൽ നടക്കും. ശാസ്ത്രമേള നവംബർ പതിനാല് മുതൽ പതിനേഴ് വരെ ആലപ്പുഴ ജില്ലയിലും നടക്കും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.